മമ്മൂട്ടിയുടെ ആരോഗ്യനിലയെപ്പറ്റി വെളിപ്പെടുത്തി ജോൺബ്രിട്ടാസ് എംപി. ചാനൽ അഭിമുഖത്തിലാണ് ബ്രിട്ടാസ് സംസാരിച്ചത്. മമ്മൂട്ടിയുടെ ആരോഗ്യനിലയെപ്പറ്റി വ്യക്തമാക്കിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുകൂടിയായ ജോൺ ബ്രിട്ടാസ് എംപി. ഒരു ചാനൽ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മമ്മൂട്ടിക്ക് ചെറിയൊരു അസുഖത്തിന്റെ പ്രശ്നമുണ്ടെന്നും ട്രീറ്റ്മെന്റിലാണെന്നും ജോൺ ബ്രിട്ടാസ് പറയുന്നു. ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടാറില്ലെന്നും എല്ലാ ദിവസവും സംസാരിക്കാറുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലമ്പൂർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ താൻ അറിയുന്നത് മമ്മൂട്ടിയിൽ നിന്നാണെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. താൻ കാശ്മീരിൽ പോയപ്പോൾ അദ്ദേഹം വിളിച്ച് നിലമ്പൂരിലെ കാര്യങ്ങൾ പറഞ്ഞു തന്നുവെന്നും ഓരോരുത്തരുടെ പ്രസ്താവന അടക്കം പറഞ്ഞുവെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. മമ്മൂട്ടിക്ക് എന്തുകൊണ്ട് സി പി എം രാജ്യസഭ സ്ഥാനം നൽകുന്നില്ലെന്ന ചോദ്യത്തിനും എം പി മറുപടി നൽകി. മമ്മൂട്ടിക്ക് ഏത് സ്ഥാനവും ലഭിക്കുമെന്നും എന്നാൽ അദ്ദേഹത്തിന് അങ്ങനെയൊരു ആഗ്രഹമില്ലെന്നും ബ്രിട്ടാസ് പറഞ്ഞു.